10-15 പേര് ചേർന്നിട്ട് ഈ ഒരു അനാക്കോണ്ടേനെ അങ്ങനെ പിടിച്ച്, ചിലരുടെ കഴുത്തിൻ്റെ അവിടെ വാല്, ചിലരുടെ കഴുത്തിൻ്റെ അവിടെ തല. അതിൽ ഷെല്ലി എന്ന് പറയുന്ന ഒരു മാഷുണ്ട്, റിട്ടയർഡ് മാഷ്. മൂപ്പര് പിടുത്തം കിട്ടിയത് ഈ അനാക്കോണ്ടയുടെ തലയുടെ അടുത്താണ്. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണടയിലേക്ക് ഈ അനാക്കോണ്ട ഒരൊറ്റ കൊത്താണ്. അവിടെ വിചിത്രമായിട്ടുള്ള പക്ഷികൾ, ആമകൾ, പാമ്പ് ഒക്കെ ഉണ്ട്. ഇപ്പം ചൂടായതുകൊണ്ട് ഇത് പുറത്തേക്ക് വരില്ല. ഈ വേനൽക്കാലത്ത് ഇതധികം പുറത്തേക്ക് വരില്ല. ഈ വെള്ളത്തിനടിയിലെ തണുപ്പിലത് കിടക്കും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് വളരെ റയറായിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. പിരാന ഹണ്ടിങ് കഴിഞ്ഞു, മങ്കീസ് ഐലൻഡ് കഴിഞ്ഞു, പിന്നെ ട്രൈബൽ കോളനി കഴിഞ്ഞു, ആമസോൺ റിവറിലുള്ള ബോട്ട് യാത്രകൾ കഴിഞ്ഞു. പക്ഷെ ഒരു മോഹം മാത്രം പൂർത്തീകരിക്കാതെ ബാക്കിയായി. അത് അനാക്കോണ്ടേനെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ പലരും അനാക്കോണ്ടേനെ കണ്ടില്ല എന്നുള്ളതിൽ വലിയ ദുഃഖം പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അനാക്കോണ്ട അത് ജീവിക്കുന്ന സാഹചര്യത്തിൽ കാണാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഈ ആമസോൺ നദിയിലെ അടിത്തട്ടിലാണ് ഇത് കിടക്കുക. കാരണം ഇപ്പം ചൂടായതുകൊണ്ട് ഇത് പുറത്തേക്ക് വരില്ല. ഈ വേനൽക്കാലത്ത് ഇതധികം പുറത്തേക്ക് വരില്ല. ഈ വെള്ളത്തിനടിയിലെ തണുപ്പിലത് കിടക്കും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് വളരെ റയറായിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ യാത്രയിലൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഗൈഡ് പറഞ്ഞു, ആനാക്കോണ്ടനെ കാണാൻ നിർബന്ധമാണെങ്കിൽ ആനാക്കോണ്ടനെ കാണിച്ചു തരാം, പക്ഷെ അത് ഇങ്ങനെ ഒരു റിയൽ ഹാബിറ്റാറ്റിലല്ല അതുണ്ടാവുക. ഇതുപോലെ വല്ല അസുഖം വന്നിട്ട് അല്ലെങ്കിൽ വല്ലവരും പിടിച്ചു കൊണ്ടുപോയ ആളുകളിൽ നിന്ന് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ, ഈ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ അതിനെ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്ന അവരുടെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഈ ഇങ്ങനെ പിടികൂടുന്ന അനാക്കോണ്ടേനെയും കടൽ ഈ ഇതിലുള്ള വലിയ ആമകളെയും പ്രത്യേക തരത്തിലുള്ള ആമകളെയും ഒക്കെ കീപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഗവൺമെൻറ് ഇങ്ങനെ ഓരോ ആളുകൾക്ക് ലീസിന് കൊടുത്ത് അവരുടെ ഉത്തരവാദിത്തമാണ് ഇതിൻ്റെ സംരക്ഷണം. അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ ആ സ്ഥലത്തേക്ക് പോയി. അതപ്പോൾ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു സ്ഥലത്ത് കുറച്ച് ഏരിയ ഇത്തരം അഭയാർത്ഥികളെ സൂക്ഷിക്കുന്ന, അഭയാർത്ഥികളായിട്ടുള്ള ജീവികളെ സൂക്ഷിക്കുന്ന സ്ഥലം. അവിടെ വിചിത്രമായിട്ടുള്ള പക്ഷികൾ, ആമകൾ, പാമ്പ് ഒക്കെ ഉണ്ട്.
The ground is not water turtle. This one's a water turtle.
അങ്ങനെ അവിടെ ഞങ്ങളെല്ലാവരും പോയി. അവിടെ ചെന്നിട്ട് ഈ അനാക്കോണ്ടേനെ കണ്ടു. അപ്പോൾ അത് ഒരു ഏരിയ മുഴുവൻ ഇരുമ്പ് കമ്പി കൊണ്ട് മറച്ചിട്ട് ഉള്ളിൽ ചെറിയ ഒരു 2-3 അടി താഴ്ചയിൽ വെള്ളം ഒക്കെ നിറച്ച് വെച്ചിട്ടുള്ളൊരു സ്ഥലം. ആ വെള്ളത്തിൽ ഈ അനാക്കോണ്ട കിടക്കുന്നുണ്ടാവും. ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ഈ അനാക്കോണ്ടയ്ക്ക് ഒരു കോഴിയെ തിന്നാൻ കൊടുത്തിരുന്നു. അപ്പോൾ കോഴിയെ വിഴുങ്ങിയിട്ട് ഇങ്ങനെ വലിയ അനക്കമില്ലാണ്ട് കിടക്കുന്ന അനാക്കോണ്ടേനെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അവിടുത്തെ ഈ ജീവികളെ സംരക്ഷിക്കുന്ന ആൾക്ക് ഇത്തിരി ആവേശം കയറിയിട്ട് അയാൾ ഈ അനാക്കോണ്ടേനെ എടുത്തിട്ട് സ്വന്തം കഴുത്തിലിട്ട് കാണിച്ചു, ഇത് പാവാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി അത് അങ്ങനെ പരിശീലിപ്പിച്ചതോ അങ്ങനെയൊന്നും ഉള്ള ജീവിയല്ല. ഒരാൾ ചെയ്യണ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആളുകൾക്ക് എല്ലാവർക്കും ഭയങ്കര ധൈര്യമായി. ഈ ഗ്രൂപ്പിലുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പോയിട്ട് ഈ അനാക്കോണ്ടേനെ കഴുത്തിലിട്ടിട്ട് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലായി. അങ്ങനെ കുറേ പേര് ചേർന്നിട്ട് ഒരു 10-15 പേര് ചേർന്നിട്ട് ഈ ഒരു അനാക്കോണ്ടേനെ അങ്ങനെ പിടിച്ച്, ചിലരുടെ കഴുത്തിൻ്റെ അവിടെ വാല്, ചിലരുടെ കഴുത്തിൻ്റെ അവിടെ തല. അപ്പോൾ അതിൽ ഷെല്ലി എന്ന് പറയുന്ന ഒരു മാഷുണ്ട്, റിട്ടയർഡ് മാഷ്. മൂപ്പര് പിടുത്തം കിട്ടിയത് ഈ അനാക്കോണ്ടയുടെ തലയുടെ അടുത്താണ്. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണടയിലേക്ക് ഈ അനാക്കോണ്ട ഒരൊറ്റ കൊത്താണ്. പക്ഷെ ഭാഗ്യത്തിന് അനാക്കോണ്ടയ്ക്ക് വിഷമില്ല, അത് വിഴുങ്ങുകയുള്ളൂ. അതിന് വിഷമില്ലാത്തതുകൊണ്ട് മാഷ് രക്ഷപ്പെട്ടു. മാഷ കണ്ണടയിലാണ് കൊത്ത് കിട്ടിയത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി പിടിച്ചിട്ട് ഈ അനാക്കോണ്ടേനെ പിടിച്ചിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അപ്പോൾ എനിക്കതിനോട് എതിർപ്പാണ്. ഈ ജീവികളെ തൊടുക, അതിനെ ഉപദ്രവിക്കുകയും ചെയ്യാതെ കാണുക എന്നുള്ളത് മാത്രമേ പാടുള്ളൂ എന്നൊക്കെ ഞാൻ ഷൗട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആളുകൾ ആവേശത്തിനിടയിൽ ആരും കേട്ടില്ല. അവരെല്ലാവരും അതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ പിടിച്ച്. ആ സമയത്താണ് വിചിത്രമായൊരു സംഭവം ഉണ്ടായത്. ഈ അനാക്കോണ്ട വിസർജിച്ചു, അപ്പിട്ടു. അത് വിസർജിച്ച് അത് അവരുടെയൊക്കെ മേത്തായി. എനിക്ക് വലിയ സന്തോഷമായി, ഞാൻ ചിരിച്ചു. ബാക്കി എല്ലാവരും ടെൻഷൻ അടിച്ചപ്പോൾ ഞാൻ ഭയങ്കര ചിരിയായിരുന്നു, കാരണം ഇത് ആവശ്യമില്ലാത്ത കാര്യമായിരുന്നു. അങ്ങനെ അനാക്കോണ്ടനെ കണ്ട് ഞാൻ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പോയില്ല, കാരണം എനിക്ക് ഭയങ്കര സങ്കടമായി ഇത് ചെയ്യുന്നത് കണ്ടിട്ട്. അങ്ങനെ എല്ലാവരും പുറത്ത് കിടന്നതിന് ശേഷം എല്ലാവരും ബസ്സിലേക്ക് മൂവ് ചെയ്ത സമയത്ത് ഞാൻ അവിടെ തന്നെ നിന്ന് അനാക്കോണ്ടനെ ഒറ്റയ്ക്ക് കിട്ടി. അപ്പോൾ ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഇത് മെല്ലെ എഴഞ്ഞ് ഈ പൂളിലേക്ക്, അനാക്കോണ്ടയുടെ പൂളിലേക്ക് അത് പോയി, ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്.
അങ്ങനെ അനാക്കോണ്ടയെ കണ്ടില്ല എന്നുള്ള സങ്കടവും തീർന്നിട്ട്, ഇത് ഒരു 3 വയസ്സൊക്കെ പ്രായമുള്ള അനാക്കോണ്ടയാണ്. അത്ര ഭയങ്കര സൈസൊന്നുമില്ല, എന്നാലും നമ്മളുടെ ഒരു പെരുമ്പാമ്പിൻ്റെയൊക്കെ വലുപ്പമുള്ള അനാക്കോണ്ട. ഇവിടുത്തെ ഈ 3 ദിവസത്തെ വെയിൽ ഭയങ്കരമായിട്ട് എല്ലാവരെയും ബാധിച്ചു. എല്ലാവർക്കും ചെറിയ തോതിൽ പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആദ്യമേ പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അദ്ദേഹം കുറേ മരുന്നുകളൊക്കെ തന്നിട്ടുണ്ട്. അത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും പിന്നെ പനി വരാതിരിക്കാനും ഒക്കെയുള്ള ഗുളികകൾ. അപ്പോൾ അത് എല്ലാവരും നേരത്തെ തൊട്ട് കഴിക്കുന്നുണ്ട്. പനിയൊന്നും ഒരാളുടെയും അത്ര തീവ്രമായില്ല. പക്ഷെ എന്നാലും എല്ലാവർക്കും അസ്വസ്ഥതകളായി. ചെറിയ കോൾഡ്, തലവേദന, പനി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൊത്തത്തിൽ ഗ്രൂപ്പിനെ ബാധിച്ചു. അപ്പം ഇവിടുന്ന് ഞങ്ങൾ കീത്തോലിൽ നിന്ന് ഞങ്ങൾ ഇക്വിറ്റോസ് എയർപോർട്ടിലേക്ക് തിരിച്ച് പുറപ്പെട്ടു. പഴയ വഴികളിലൂടെയൊക്കെ വന്നു തിരിച്ച് ഇക്വിറ്റോസിൽ വന്നു. ഇക്വിറ്റോസിൽ നിന്ന് ലിമയിലേക്ക് തിരിച്ചു പോയി. അന്ന് രാത്രി ലിമയിലെത്തിയിട്ട് ലിമയിൽ താമസിച്ച് പിറ്റേ ദിവസം പകല് ലിമയിലെ സിറ്റി സന്ദർശനം. അപ്പോൾ അവിടുത്തെ ഒരു പാർക്കിൽ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ലവേഴ്സ് പാർക്കാണത്. അപ്പോൾ അതിൽ ഒരു പരസ്പരം ചുംബിക്കുന്ന ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും ഒരു വലിയ സ്റ്റാച്ചു ഉണ്ട്. പോകുന്ന വഴിക്ക് ചില കത്തീഡ്രലുകളുണ്ട്. അങ്ങനെ ലിമയിലെ കാഴ്ചകൾ കണ്ടിട്ട് ലിമ എയർപോർട്ടിലേക്ക് രാവിലെ ഞങ്ങൾ പോയി. അപ്പം ആ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ റോഡിൻ്റെ സ്ഥലം മുഴുവൻ, ഈ ലിമ എയർപോർട്ടിലേക്ക് പോകുന്ന സ്ഥലത്ത് റോഡിൻ്റെ സൈഡിൽ ഈ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് സൈഡിലുള്ള ഇങ്ങനെ കുന്നുംപുറ പ്രദേശമാണ്. അപ്പോൾ അങ്ങനെ ഹൈറ്റിൽ മണ്ണുണ്ട്, അതിൻ്റെ മീതെയൊക്കെ ഇരുമ്പിൻ്റെ നെറ്റടിച്ചിട്ട് സിമൻറ്റ് സ്പ്രേ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഈ സൈഡ് അതൊരു മനോഹരമായ കാഴ്ചയാണ്. ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ലിമയിലെ എയർപോർട്ടിലെത്തി. ലിമയിൽ നിന്ന് ഞങ്ങൾ പോകുന്നത് കുസ്കോ എയർപോർട്ടിലേക്കാണ്. കുസ്കോ നമ്മളുടെ ഒരു ഊട്ടി പോലത്തെ ഒരു സ്ഥലമാണ്. കുസ്കോയിൽ ചെന്നിട്ട് വേണം അവിടെ നമ്മൾ റെയിൻബോ മൗണ്ടൻസ്, മാച്ചു പിച്ചു തുടങ്ങിയ സ്ഥലങ്ങൾ കാണാൻ.